ശുക്രൻ എന്ന സിനിമയുടെ വിശേഷമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ രണ്ട് ജനപ്രീതി നേതാക്കളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെയും ചാണ്ടി ഉമ്മൻ്റെയും സാന്നിധ്യത്തിലൂടെ ഒരു പുതിയ സിനിമയ്ക്ക് തുടക്കമിട്ടു. ഉബൈനി സംവിധാനം ചെയ്യുന്ന ശുക്രൻ എന്ന ചിത്രമാണ് അത്യപൂർവമായ ചടങ്ങിലൂടെ ആരംഭിച്ചത്. ജനുവരി ഏഴ് ചൊവ്വാഴ്ച കോട്ടയത്തെ പനച്ചിക്കാട് വെച്ചായിരുന്നു ഈ ചടങ്ങ് അരങ്ങേറിയത്. നീൽ സിനിമാസ്, സൂര്യ ഭാരതി ക്രിയേഷൻസിൻ്റെ ബാനറിൽ മനോജ് കുമാർ, K P Shaji, Shiju K Tom എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. Co producers Jimon George, Girish Palamoottil, Sanju Nedumkunnel. Shri Thiruvanchoor Radhakrishnan M L A switch on കർമ്മം നിർവഹിച്ചപ്പോൾ ശ്രീ ചാണ്ടി ഉമ്മൻ ഫസ്റ്റ് ക്ലാപ്പ് നൽകിക്കൊണ്ടാണ് ചിത്രീകരണം ആരംഭിച്ചത്. ബിബിൻ ജോർജും കോട്ടയം നസീറുമാണ് ആദ്യ രംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരേ ലക്ഷ്യം നിറവേറ്റാൻ രണ്ട് സുഹൃത്തുക്കൾ നടത്തുന്ന ശ്രമങ്ങളുടെ രസകരമായ ആവിഷ്കാരമാണ് ഈ ചിത്രം. ആരാണ് ലക്ഷ്യം നേടുക എന്നതാണ് ഈ ചിത്രം നൽകുന്ന ഉത്തരം. ബിബിൻ ജോർജും ചന്തുനാഥുമാണ് ഈ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. റൊമാൻറ്റിക് കോമഡി ത്രില്ലറാണ് ഈ ചിത്രത്തിൻ്റെ അവതരണം. ഷൈൻ ടോം ചാക്കോയും ലാലു അലക്സും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. ആദ്യപ്രഭയാണ് നായിക. അസീസ് നെടുമങ്ങാട്, സന്തോഷ് കീഴാറ്റൂർ, ബിനു തൃക്കാക്കര, അജയ് വാസുദേവ്, മധു പുന്നപ്ര, കലാഭവൻ റഹ്മാൻ, ഷാജി K George, Jeemon George, Shiju K Tom, Sanju Nedumkunnel, Dileep Rahman, Shaju Abraham, Thushara Pillai, Sminu Smijo, Divya M Nair, Lekha Nair, Jaya Baby, Ishal master Navaneeth എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. കോട്ടയം, ഏറ്റുമാനൂർ, കിടങ്ങൂർ, തിരുവഞ്ചൂർ ഭാഗങ്ങളിലായിട്ടാണ് ഈ ചിത്ര ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണം പൂർത്തിയാകുന്നത്.